ഫ്രണ്ട്സ്, ഈ ടെസ എന്റെ പുറകെ തന്നെ നടക്കുകയാണ്. കാരണം എന്താന്ന് വെച്ചാൽ നമ്മൾ ഇവർക്കുള്ള ഫുഡ് കൊടുത്തിട്ടില്ല. ഇന്ന് ഞാൻ ഇവർക്കൊരു special ഫുഡാണ് കൊടുക്കുന്നത്. സ്പെഷ്യൽ അല്ല, ഇടയ്ക്കിടയ്ക്കൊക്കെ ഞങ്ങൾ കൊടുക്കാറുള്ളതാണ്. അപ്പോൾ ഇതിൽ പംകിനുണ്ട്, ക്യാരറ്റ് ഉണ്ട്, ബീൻസ് ഉണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ചിക്കൻ കൂടി ആഡ് ചെയ്താണ് വേവിക്കുന്നത്. അപ്പോൾ നമുക്ക് വേവിക്കുന്നത് ഇത്തിരി ടാസ്ക്കാണ്. ഇതിലേക്ക് നമ്മൾ ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ കൂടി മേടിച്ചിട്ടുണ്ട്. നമ്മൾ ചിക്കന്റെ എല്ലാം അങ്ങനെ കൊടുക്കാറില്ല. സോ ബോൺലെസ് ചിക്കൻ മേടിച്ചിട്ടുണ്ട്. നമ്മളിത് കട്ട് ചെയ്തിട്ട്, നമുക്ക് ഗ്യാസ് ഇല്ല, സോ വേവിക്കുന്നത് നമുക്ക് ഇത്തിരി ടാസ്ക്കാണ്. മൂടി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് തുറന്ന് വെക്കാൻ പറ്റത്തില്ല, കാരണം ഇവള് ഭീകരിയാണ്. ഇവളെ സൂക്ഷിക്കേണ്ടതാണ്. ഇവള് കൊടും ഭീകരിയാണ്, അല്ലേ രസ? ഇത് തീയൊക്കെ കത്തിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് ആകട്ടെ. നമ്മള് രസാക്ക് ഫുഡ് കൊടുക്കാതെ രസ തണ്ണിമത്തന്റെ തോലൊക്കെ എടുത്ത് തിന്നുവാണ്. രസ നിക്ക് രസ പോലെ രസ. ദേ തോട് തിന്നണ രസക്ക് നമ്മള് തണ്ണിമത്തൻ കൊടുക്കാൻ പോവാണ്. രസ വാ, രസ ഇന്ന രസ വാ വാ, ഓടി വാ എന്റെ രസ വാ. അയ്യോ, നമ്മള് അകത്ത് വെച്ചിട്ട് കൊടുക്കാൻ പോവാണ്. അല്ലേ രസ മണ്ണ് മൊത്തം ആക്കിയിട്ടേ തിന്നത്തുള്ളൂ. ഉണ്ടപ്പ നമ്മളെ മിക്കൂനും വേണം. എന്നാ ആ കൊണ്ടുപോക്കോ. എന്താ തിന്നണ എന്താ?
എന്നിട്ട് നേരത്തെ ഒരു പീസ്.
അടുത്തത് രസക്ക് അടുത്തത് ഇന്നാ ഇന്നാ ഇന്നാ. രസ പിന്നെ ഒന്നും വേസ്റ്റ് ആക്കത്തില്ല. ഇവിടെ വെയിറ്റിംഗ് ആണ് ചിക്കനും ചിക്കനൊക്കെ കിട്ടാൻ അല്ലേ ചാളു? എന്തൊക്കെയാണ്? മത്തങ്ങ ഉണ്ട്, ചിക്കൻ ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, ഇത്രയും ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിൻ്റെ അകത്തോട്ടൊരു മൂന്ന് എഗ്ഗ് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ദേ അവരുടെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. ഇനി അത് അവർക്ക് കൊടുക്കാൻ പോവാം. അപ്പൊ ദേ നമ്മള് അവരുടെ പാത്രമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മള് ചൂടുണ്ട്, ചെറിയ ചൂടുണ്ട്, കുഴപ്പമില്ല. ഇതിൽ ഒഴിച്ച് കഴിയുമ്പോൾ തണുത്തോളും. ഏ ഇവരിവിടെ വെയിറ്റിംഗ് ആണ്, ഫുഡിന് വേണ്ടി ഇവിടെ വെയിറ്റിംഗ് ആണ്. രസം ഒരു ഗ്യാപ്പ് കിട്ടിയാൽ റാഞ്ചിക്കൊണ്ട് പോകും. നമ്മളെപ്പോഴും ഇങ്ങനെ ഒരു ശരി ഇപ്പൊ കൊടുക്കാൻ പറ്റത്തില്ല, ഇപ്പൊ ചൂടാണ്. ദേ ഇവിടെ ഇവിടെ കിടന്ന് വെള്ളമൊക്കെ വെക്കണുണ്ട്. ഇത് ഇവരുടെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഫുഡാണ്. മുട്ട ഇട്ടിട്ടുണ്ട്, ചിക്കൻ ഉണ്ട്, പംകിൻ.
ചാർലി ഇഷ്ടപ്പെട്ടാ? ചാർലി സൂപ്പർ അല്ലേ? ചാർലി എന്തേലും ഒന്ന് പറ. ചാർലി എങ്ങനെയുണ്ട്? ചാർലിക്ക് ടെസക്കൊക്കെ ഇഷ്ടപ്പെട്ട്. special ബെല്ലക്കും ഇഷ്ടപ്പെട്ട് ബെല്ലയും കഴിക്കുവാണ്. ബെല്ല അഭിപ്രായം പറ. ബെല്ല, ബെല്ല ടെസക്ക് അഭിപ്രായം പറയണോ? ടെസയുടെ അഭിപ്രായം ചോദിക്കാതെ. ടെസ എങ്ങനെയുണ്ടായിരുന്നു ഫുഡ്? ഏ ടെസ, ടെസ എന്റെ മുഖമൊന്നും തുടക്കാത്ത. ചാർലി എങ്ങനെയുണ്ടായിരുന്നു? ടെസ ഇഷ്ടപ്പെട്ടാ? ഷെയ്ക്കാൻ തന്നെ, ഷെയ്ക്കാൻ തന്നെ ഇത്.